രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എൻ്റെ മോളിൽ ഒരു എയ്ഡഡ് സ്കൂളിലേക്ക് ഇൻ്റർവ്യൂവിന് പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ആ, ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു അവിടെ. ഒരാഴ്ച മുമ്പാണ് ഞങ്ങൾ അങ്ങനെ അവിടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് തന്നെ അറിയുന്നത്. ഞങ്ങൾ ഏറ്റവും വൈകിയാണ് കൊണ്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ആ ഇൻ്റർവ്യൂവിൽ മറ്റനേകം കുട്ടികളുണ്ടായിരുന്നു. അവരെ എല്ലാം ഏഹ്, പിന്തള്ളിക്കൊണ്ട് എൻ്റെ കുട്ടിയെ, എൻ്റെ കുഞ്ഞിനെ അവിടെ ഇൻ്റർവ്യൂവിലൂടെ അവരെടുക്കുകയും അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. കുഞ്ഞിൻ്റെ ഫിക്സേഷൻ കഴിഞ്ഞു, കർത്താവ് അനുഗ്രഹിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും ഏതാനും ഒന്ന് രണ്ട് കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ വിപത്തുകളിൽ നിന്നും എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ ആ ഒരു വചനം അതും എൻ്റെ ജീവിതത്തിലെ ഏഹ്, മാംസം ധരിക്കപ്പെട്ടു. എൻ്റെ മോനെ ഒരു സ്കൂട്ടി എടുത്ത് ല- റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് അവൻ തിരിഞ്ഞ പാടെ ബൈക്കിൽ നിന്നൊരു കാറ് വന്ന് അതിവേഗതയിൽ വന്ന്, അദ്ദേഹം മദ്യപിച്ചിട്ടായിരുന്നു വന്നത്. ആ കാറിടിച്ച് കുഞ്ഞിനെ തെറിച്ചു പോയി. അവൻ്റെ ദേഹത്ത് ഒരു തൊലി പോലും പോയില്ല. ആ കാറ് പോയി ഒരു പോസ്റ്റിനിടിച്ച് ആ കാർ കംപ്ലീറ്റ് തകർന്നു പോയി മുൻഭാഗം. ആ ഈ സ്പിരിറ്റീസിൻ്റെ അഭിഷേകമാണ് ഇവിടെ എല്ലാം കർത്താവ് ഞങ്ങളെ താങ്ങി നിർത്തിയതും സ- ഏഹ് സംരക്ഷിച്ചതും അനുഗ്രഹിച്ചതും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് സമൃദ്ധിയിൽ നിന്ന് സമൃദ്ധിയിലേക്കും എൻ്റെ കർത്താവ് എന്നെ നയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ.